Kottayam കുമാരനെല്ലൂരിൽ യുവതിയെ തല്ലിച്ചതച്ച് ഭർത്താവ്. 39-കാരിയായ Ramya മോഹനനാണ് ഭർത്താവ് ജയൻ ശ്രീധരനിൽ നിന്നും ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിലായിരുന്നു സംഭവം.
ഒരമ്മ എന്ന നിലയിൽ എനിക്ക് പറ്റുന്നത്ര ഞാൻ ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുമുണ്ട്.
കഴിഞ്ഞ 4 വർഷമായി കൊടിയ പീഡനമാണ് ഭർത്താവ് ജയൻ ശ്രീധരിൽ നിന്നും രമ്യയ്ക്ക് നേരിടേണ്ടി വന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ മർദ്ദനത്തിൽ രമ്യയുടെ കണ്ണിൻ്റെ കാഴ്ചയും നഷ്ടമായിരുന്നു.
കാരണം എൻ്റെ സ്വന്തം അപ്പനെ വെച്ചിട്ട് എഴുതി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മകനെ വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്കും അയാളത് പറയുമ്പോൾ അയാൾ രസിക്കാറുണ്ട്. അയാളുടെ ആ രസത്തിൽ അയാൾ അങ്ങനെ അയാൾക്കറിയാം ഞാൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നത്, എൻ്റെ കുഞ്ഞുങ്ങളുടെ പഠിത്തം അതിനുവേണ്ടി എന്നെ അത്ര ഞാൻ സഹിച്ചിട്ടുണ്ട്. എന്നെ സഹായിച്ചത് എൻ്റെ സ്കൂളിൻ്റെ പ്രിൻസിപ്പാളും അതുപോലെ ടീച്ചേഴ്സും.
2 ദിവസം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു.
ദൈവം എന്നൊക്കെ പറയുമ്പം ദൈവം നേരിട്ട് വരുന്നത് നമ്മൾ കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ മുന്നിൽ ഞാനന്നേരം പറയുകയും ചെയ്തു, ഫാദർ ഇത് ദൈവമാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്കത് വലിയ അനുഗ്രഹമായിരുന്നു. അങ്ങനെ എൻ്റെ കുഞ്ഞിൻ്റെ 10ാം ക്ലാസ് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തെടുത്തത്.
സംഭവത്തിൽ കോട്ടയം വെസ്റ്റ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ഭർത്താവ് ജയൻ ഒളിവിലാണ്. സാംജിത് ആർ പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, Kairali News, കോട്ടയം.